الحمد لله رب العالمين والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إذا الشمس كورت. സൂറത്തു തക്വീറാണ്. സൂറത്തു തക്വീർ എൺപത്തി ഒന്നാമത്തെ സൂറത്താണ്. സൂറത്തു തക്വീർ കുവ്വിറത്ത് എന്ന് പറഞ്ഞാൽ ചുരുട്ടപ്പെടുക അല്ലെ ചുറ്റിപ്പൊതിയ എന്നൊക്കെ ഒരർത്ഥത്തിലാണ്. ഇത് അന്ത്യനാളിൽ സംഭവിക്കുന്ന കാര്യമാണ്. അതെങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം എന്നുള്ളതൊന്നും നമുക്കറിയില്ല. ഇത ഷംസു, അങ്ങനെ സംഭവിച്ചാൽ എന്ന് വെച്ചാൽ അത് സംഭവിക്കാനുള്ള കാര്യമാണ്, അതിപ്പോൾ സംഭവിച്ചിട്ടില്ല. അത് സംഭവിക്കുന്നതോട് കൂടെ എന്താ സംഭവിക്കുക? വ ഇദൻ നുജൂമുൻ കദറത്, സൂര്യൻ അങ്ങനെ ചുരുട്ടപ്പെടുന്നതോടുകൂടി, അല്ലെങ്കിൽ അത് ചുറ്റി പൊതിയപ്പെടുന്നതോടുകൂടെ, അല്ലെങ്കിൽ അത് മറക്കപ്പെടുന്നതോടുകൂടെ നക്ഷത്രങ്ങളെല്ലാം ചിതറി വീഴാൻ തുടങ്ങും. വ ഇദൻ നുജൂമുൻ കദറത്, പരലോകത്ത് പരലോക ജീവിതത്തിലേക്കുള്ള തുടക്കം, അതിൻ്റെ ഒന്നാമത്തെ കാഹളത്തിൽ ഊതുക എന്നൊക്കെ നമ്മൾ പറയും. അപ്പോൾ ഈ അന്ത്യനാൾ സംഭവിക്കുന്ന ആ നാശം, ലോകത്തിൻ്റെ മുഴുവൻ നാശം, അതെല്ലാം ഒന്ന് അവസാനം, വേൾഡിൻ്റെ എൻഡ് അവസാനം ഇതൊക്കെയാണ് നടക്കാൻ പോകുന്നത്. സൂര്യൻ ചുരുട്ടപ്പെടുന്നു, അല്ലെങ്കിൽ നമുക്ക് സൂര്യൻ ലൈറ്റ് ഓഫ് ആവുക എന്ന് പറയാം. സൂര്യപ്രകാശം ഇല്ലാത്തൊരവസ്ഥയിലേക്ക് വരിക, സൂര്യൻ ഒരു ദിവസം ഉദിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഇതൊന്നും നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റില്ല. കുവ്വിറത്ത് എന്ന് പറഞ്ഞാൽ ചുരുട്ടപ്പെടുക, അത് അത്ര നമ്മൾ മനസ്സിലാക്കാൻ പറ്റും. അത് എങ്ങനെയായിരിക്കും അതിൻ്റെ സംഭവം എന്നുള്ളത് അള്ളാഹു ആലം. പക്ഷേ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ നക്ഷത്രങ്ങൾ ചിതറി വീഴുന്നു. വ ഇദൽ ജിബാലു സുയ്യിറത്, ജബൽ പർവ്വതങ്ങൾ, പർവ്വതങ്ങൾ സുയ്യിറ എന്ന സയ്യാറത്ത് എന്ന് പറഞ്ഞാൽ കാർ നമ്മൾ പറയും. അപ്പോൾ സുയ്യിറ ചലിക്കുന്ന വസ്തു എന്നതിൻ്റെ അർത്ഥം. അപ്പോൾ സഞ്ചരിക്കുന്നത്, സഞ്ചാ സഞ്ച അപ്പോൾ പർവ്വതങ്ങൾ വരെ സഞ്ചരിക്കുന്ന ഒരവസ്ഥയിലേക്ക്. അപ്പോൾ ആ സഞ്ചാരം രണ്ട് രീതിയിലാക്കാം. ഒന്നുകിൽ കൊടും കാറ്റടിക്കുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ ഈ ഭൂമി മുഴുവൻ ആടി ഉലഞ്ഞ് അത് കാറ്റിൻ്റെ ശക്തി കൊണ്ടായിക്കൊള്ളണമെന്നില്ല. അതൊരു പക്ഷേ ഈ ഭൂമിയുടെ സകലമാന സംവിധാനങ്ങളും താറുമാറാകുമ്പോൾ ഭൂമി ഇതാ സുൽസിലത്തിൽ അർളു സിൽസാൽ, അതിശക്തിയായി കുലുക്കപ്പെടുന്ന സന്ദർഭത്തിൽ അതിൻ്റെ ശക്തിയിൽ അത് തെറിച്ചു പോകുന്നതാകാം. എന്തായാലും ഇതൊക്കെ സംഭവിക്കും. വ ഇദൽ ഐശാറു ഉഅ്തിലത്, പിന്നെ നേരെ വരുന്നത് വിചാരണയിലേക്കാണ്. അല്ല, വ ഇദൽ ഐശാറു ഉഅ്തിലത്, ഒരു സംഭവം കൂടെ ഉണ്ട്. ഐഷാർ ഉഅ്തിലത്താകുമ്പോൾ, ഐഷാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അറബികൾക്കും അന്ന് മനസ്സിലാവുന്ന ഒരു പദമാണ് ഐഷാർ എന്ന് വെച്ചാൽ അന്നത്തെ മാർക്കറ്റിൽ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു ഏതാണെന്ന് വെച്ചാൽ പൂർണ്ണ ഗർഭിണിയായ ഒട്ടകം എന്നാണ്. ഈ പൂർണ്ണ ഗർഭിണിയായ ഒട്ടകത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒന്ന് ഗർഭിണിയാണ് എന്നുള്ളത് തന്നെ, ഇനി എക്സ്ട്രാ ഒരു കുഞ്ഞു കൂടെ വരാൻ പോവാണ്. അപ്പോൾ അന്നത്തെ മാർക്കറ്റിൽ ഏറ്റവും വലിയ പ്രത്യേകതയുള്ള ഒരു സംഗതിയെ അന്നിപ്പോൾ ഏതെങ്കിലും കാറിൻ്റെ ഉദാഹരണമായിട്ട് അറബ് സമൂഹത്തോട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആളുകൾക്ക് മനസ്സിലാവണ്ടേ. അപ്പോൾ അന്ന് കാറൊന്നുമില്ല, ഇങ്ങനത്തെ ടെക്നോളജി ഒന്നും വന്നിട്ടുമില്ല. അപ്പോൾ ഇന്നത്തെ കാര്യം പറയണ ഏറ്റവും നല്ല ഒരു സാമ്പത്തികമായിട്ട് നേട്ടമുള്ള ഒരു വലിയ മൂല്യമുള്ള ഒരു കാര്യം, ഒരു പിന്നെ എത്രയോ വരുമാനം കിട്ടുന്ന വലിയൊരു ടൗൺഷിപ്പ് കോംപ്ലക്സ് എന്നൊക്കെ നമുക്ക് പറയാം. അത്രയും വലിയ സമ്പ സാമ്പത്തിക മാൽ, സാമ്പത്തികമായിട്ട് നമുക്ക് ഏണിംഗ് ഉള്ള ഒരു സംഭവം ആർക്കും വേണ്ടാതെ കിടക്കുക. ഇപ്പം നോട്ടുകെട്ടുകളൊക്കെ അങ്ങാടിയിലൂടെ പാറിക്കളിക്കുക നമ്മൾ വിചാരിക്കുക, അല്ലെങ്കിൽ സ്വർണ്ണമാലകളും സ്വർണത്തിൻ്റെ ജ്വല്ലറി ഷോപ്പുകളും ജ്വല്ലറിയിലെ സ്വർണ്ണങ്ങളും ഒക്കെ ഇങ്ങനെ റോഡിലൂടെയൊക്കെ വാരി വിതറി അങ്ങനെയൊക്കെ കിടക്കുന്ന ആർക്കും വേണ്ടാതെ ഉപേക്ഷിക്കപ്പെട്ടു പോകാന്ന് വിചാരിക്കുക. ഇതുപോലെ അതായത് ആരും ദുനിയാവിൻ്റെ പിന്നാലെ ചിന്തിക്കുക പോലും ചെയ്യാത്തൊരു സന്ദർഭമായിരിക്കും അന്നത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത. അതങ്ങനെയാണല്ലോ, നമ്മളാരും ജീവൻ പോകുന്നൊരു സന്ദർഭം വരുമ്പോൾ പണം പണമല്ലല്ലോ നമ്മൾ നോക്കുക, നമ്മളിപ്പോൾ നമ്മുടെ ജീവനല്ലേ വില കൽപ്പിക്കുക. ഇദൽ വഹൂഷ് ഹുശിറത് വഇദൽ വഹൂഷ് ഹുശിറത്. വഹൂഷ്, വഹ്ഷ് എന്ന് പറഞ്ഞാൽ വന്യ മൃഗങ്ങൾ, കാട്ടിലെ ജീവജാലങ്ങളും മറ്റൊക്കെ, ഇതൊക്കെ ഇവർ വീട്ടുകളൊക്കെ ഒരുമിച്ച് കൂടും. അതായതിപ്പോൾ ഇങ്ങനെയുള്ള വലിയ വലിയ പ്രകൃതി ദുരന്തങ്ങളൊക്കെ നടക്കുമ്പോൾ ഈ ഈ ആക്രമണ സ്വഭാവമുള്ള ജീവിവർഗ്ഗങ്ങളൊന്നും പരസ്പരം ആക്രമിക്കുക പോലും ചെയ്യില്ല, അവരൊക്കെ ഒരുമിച്ച് നിൽക്കുന്ന. എന്ന് വെച്ചാൽ ഒരു സിംഹത്തിൻ്റെ ഏറ്റവും വലിയ ശത് അതിൻ്റെ ഇരയാണ് ഒരു മാൻ. അപ്പോൾ മാനും സിംഹവും ഒരുമിച്ചിരിക്കും. എന്ന് വെച്ചാൽ അത് അത് അവരുടെ മുമ്പിൽ ഇത് ഇതിനെന്തോ പറ്റുകയാണ്, ഇത് ഭൂമി ഇതാ തകരുകയാണെന്ന് അവർക്ക് ബോധ്യം വരും. അത് മൃഗങ്ങൾക്ക് പലപ്പോഴും അത് പറ്റുന്നുണ്ട് എന്നാണ്. ഇപ്പോൾ സുനാമി വരുന്നതിൻ്റെ കുറേ ആഴ്ചകൾക്ക് മുമ്പോ, സുനാമി വരുന്നതിൻ്റെ ഏതാനും സമയങ്ങൾക്ക് മുമ്പ് കൂട്ടത്തോടെ ആനകൾ ആ ഭാഗത്തുനിന്ന് പലായനം ചെയ്തു പോയി എന്ന് ചരിത്രത്തിൽ കാണാം, കഴിഞ്ഞ സുനാമിയിൽ. അതെന്ന് വെച്ചാൽ അതുപോലെ ആളുകൾ മനുഷ്യർക്കൊരു പക്ഷേ കണ്ടെത്താൻ പറ്റുന്നതിനേക്കാൾ അപ്പുറം ഈ വക ജീവജാലങ്ങൾക്ക് ഇത്തരം പ്രകൃതി ദുരന്തങ്ങൾ നേരത്തെ മനസ്സിലാക്കാനുള്ള കഴിവുണ്ട് എന്ന് ന്യായമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതിലൊക്കെ അപ്പുറം ഭൂമിയോട് ചേർന്ന് നടക്കുന്ന ജീവികൾ, പാമ്പ്, ഇതൊന്നും കടിക്കൊന്നുമില്ല, പരസ്പരം ആക്രമിക്കാതെ വളരെ ഭയത്തോട് അവർ ഒരുമിച്ച് ചേർന്ന് നിൽക്കും എന്നാണ് ആ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് പറയുന്നത്. ഇതൽ ബിഹാറു സുജ്ജിറത്, ആ സന്ദർഭത്തിൽ സംഭവിക്കാൻ പോണത് ഈ കടലാണ്. ഇപ്പോൾ ലോകത്ത് സയൻറ്റിസ്റ്റ് സയൻറ്റിഫിക്കലി നമ്മൾ പറയുകയാണെങ്കിൽ, ശാസ്ത്രീയമായിട്ട് പറയുകയാണെങ്കിൽ, വെള്ളം എന്നത് ഹൈഡ്രജനും ഓക്സിജനും ചേർന്നാണ്. ഹൈഡ്രജൻ എന്ന് പറഞ്ഞാൽ സ്വയം കത്തിക്കൊണ്ടിരിക്കുന്ന സാധനം, നമ്മൾ വെറുതെ തുറന്നു വിട്ടാൽ അത് കത്തിക്കൊണ്ടിരിക്കും, അതാണ് ഹൈഡ്രജൻ. ഓക്സിജൻ എന്ന് പറഞ്ഞാൽ കത്തുന്ന ഒരു സംഭവത്തെ കൂടുതൽ ആളി കത്താൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ കത്തുന്നതും സ്വയം കത്തുന്നതും കത്താൻ സഹായിക്കുന്നതുമായിട്ടുള്ള ഓക്സിജൻ ഈ ഓക്സിജനും ഈ രണ്ടും കത്ത് സ്വയം കത്തുന്നതൊന്ന് മറ്റൊന്ന് കത്ത, ഇത് രണ്ടും ചേർന്നിട്ടാണ് എച്ച് ടു ഒ, അതിൻ്റെ കെമിസ്ട്രി. വെള്ളം അങ്ങനെ ഉണ്ടാവുന്നത് അതിൻ്റെ ശാസ്ത്രീയ വശം. പക്ഷേ ഈ വെള്ളമാകുന്ന കടൽ കത്തുമെന്ന് പറഞ്ഞാൽ നമുക്ക് വലിയ അത്ഭുതമൊന്നും പറയാനില്ല. വെള്ളം കത്തുന്നൊരവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ അതൊന്ന് ഓക്സിജൻ ഇല്ലാതെയാവണം. ഓക്സിജൻ അങ്ങ് പോകണം. കടലിലെ ഓക്സിജൻ അങ്ങ് പോയാൽ ബഹർ എന്താവും? സുജിറത്ത്. ബഹർ മാത്രമായിരിക്കുമല്ലോ, മിക്കവാറും മൊത്തം കത്തേണ്ടി വരും. അപ്പോൾ ഭൂമിയൊക്കെ ബേൺ ചെയ്യുന്ന, മൊത്തം കത്തിക്കരയുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തേണ്ടി വരും. ഇതൻ നുഫൂസു സുവ്വിജത്. പിന്നെ അന്ത്യനാളിലേക്കാണ് പിന്നെ വരുന്നത്. പിന്നെ ആത്മാവുകൾ കൂട്ടിയിണക്കപ്പെടുന്ന സന്ദർഭം. അപ്പോൾ ഈ അന്ത്യനാളിൽ ഇതെല്ലാം കഴിഞ്ഞാൽ ആകാശത്ത് നക്ഷത്രങ്ങൾ ഉതിർന്നു വീഴണം, സൂര്യൻ ചുരുട്ടപ്പെടണം, അല്ലെ മറക്കപ്പെടണം, അല്ലെങ്കിൽ ഒരു ഭാഗത്തേക്ക് കേന്ദ്രീകരിക്കപ്പെടണം. വ ഇദൽ ജിബാലു, പർവ്വതങ്ങളെല്ലാം ചലിക്കപ്പെടണം. എന്ന് വെച്ചാൽ അതൊക്കെ താ ഇവിടുത്തെ നിലവിലുള്ള ആവാസ വ്യവസ്ഥ മുഴുവൻ താറുമാറാകണം. വ ഇദൽ ഐഷാറു അത്തിലത് എന്ന് വെച്ചാൽ ആർക്കൊന്നും വേണ്ടാത്ത രീതിയിൽ ഭൂമി ഉപേക്ഷിക്കപ്പെടണം. വ ഇദൽ വഹൂഷ ഹുഷിറത്, വ ഇദൽ വുഹൂഷ ഹുഷിറത് പറഞ്ഞ സ്വഭാവത്തിൽ മൃഗങ്ങൾ സമ്മേളിക്കപ്പെടണം. ബഹ്റ് കത്തണം, ഈ കാണുന്ന കടൽ കത്തണം. വ ഇദൻ നുഫൂസു സുവ്വിജത്, അതിനൊക്കെ ശേഷമാണ് ഈ വിചാരണ. അതിനുവേണ്ടി ആത്മാവുകളുടെ സംഗമങ്ങൾ നടക്കണം. എന്ന് വെച്ചാൽ ഖബറിൻ്റെ ഉള്ളിൽ നിന്ന്, ഖുബൂർ, ഖബറിൻ്റെ അകത്ത് നിന്ന് ആളുകൾ, മനുഷ്യന്മാർ ഖബറിൻ്റെ അകത്തുനിന്നാവണമില്ല, വേറെ ഏതെങ്കിലും ലോകത്തുനിന്നാവാം, ആത്മാവുകൾ ഒരുമിച്ച് ചേർക്കപ്പെടും. അവ ആത്മാവുകൾ ചേർക്കുക എന്ന് പറഞ്ഞാൽ ശരീരത്തോട് ചേരുന്നതിന് തന്നെയാണ് പറയുക. നമ്മുടെ പഴയ ശരീരത്തോട് ആത്മാവുകളെ ചേർക്കപ്പെടുന്ന സന്ദർഭം. വഇദൽ മൗഊദതു സുഇലത്, വഇദൽ മൗഊദതു സുഇലത്, ചോദിക്കപ്പെടും. ആരോടാ ചോദിക്കപ്പെടുക? മൗഊദത്തിനോട്, കുഴിച്ചു മൂടപ്പെട്ടവരോട്. അപ്പോൾ കുഴിച്ചു മൂടപ്പെട്ടതിന് പണ്ഡിതന്മാർ അധികം മുഫസ്സിരീങ്ങൾ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്, പണ്ട് അക്രമം ചെയ്ത് കുഴിച്ചു മൂടപ്പെട്ട ആളുകളുണ്ട് ഒരുപാട് ലോക ചരിത്രത്തിൽ. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഉണ്ട് കുഴിച്ചു മൂടപ്പെട്ടവർ. എന്ന് വെച്ചാൽ കുഴിച്ചു മൂടപ്പെട്ട എല്ലാവരും ഖബറടക്കി തന്നെയാണ് കുഴിച്ചു, എല്ലാ മനുഷ്യന്മാരെയും ഒരു രീതിയിൽ അങ്ങനെ കാണാം. പക്ഷേ അതിനേക്കാൾ ഇവിടെ പറയുന്നത് പ്രത്യേകമായി അർത്ഥം വെക്കുന്നത് പെൺകുട്ടികളെ കുഴിച്ചു മൂടുന്നൊരു കാലം ഉണ്ടായിരുന്നു. അതിൻ്റെ മുമ്പ് ഫിർഔന്റെ കാലത്ത് ആൺകുട്ടികളെ കുഴിച്ചു മൂടുന്ന കാലം ഉണ്ടായിരുന്നു. അങ്ങനെ പല രീതി, പല രാജ്യത്തും പല അടിമ സമ്പ്രദായങ്ങളും പലരെയും ചില മനുഷ്യന്മാരെ താഴ്ന്ന ജാതിയാക്കി കണ്ട് അവരൊക്കെ കുഴിച്ചു മൂടുന്ന അധമ വിഭാഗമാക്കി കാണുന്നവരും ഉണ്ടായിരുന്നു. അപ്പോൾ ലോക ചരിത്രത്തിൽ കുഴിച്ചു മൂടപ്പെട്ടവരൊക്കെ അവരോടൊക്കെ ചോദിക്കപ്പെടും. ഏ ബി ഖുതിലത്, എന്തിനാണ് നിന്നെ കൊന്നത്? എന്ത് തെറ്റാണ് നിന്നെ നിന്നെ എന്ത് തെറ്റ് കൊണ്ടാണ് അവർ കുഴിച്ചു മൂടിയത്? അപ്പോൾ ഇതിന് തൊണ്ണൂറ് ശതമാനം മുഫസ്സിരീങ്ങളും അഭിപ്രായം പറഞ്ഞിരിക്കുന്നത് ഈ ഒരു കാര്യമാണ്. ഏത്? അന്ന് അക്രമപരമായിട്ട് മക്കളെ, പെൺകുട്ടികളാണെങ്കിൽ പെൺകുട്ടികളെ കുഴിച്ചു മൂടപ്പെട്ട ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അപ്പോൾ അനീതി നടത്തി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം പോലുമില്ലാതെ കൊന്നു തള്ളിയ ലോക ചരിത്രത്തിലെ മുഴുവൻ മുഴുവൻ പേരോടും ചോദിക്കപ്പെടും. അപ്പോൾ അവരോടല്ലല്ലോ ഇത് ചോദിക്കേണ്ടത്. ന്യായമായിട്ട് നമുക്കൊരു സംശയമല്ലേ, കുഴിച്ചിട്ട ആളല്ലേ കുറ്റവാളി എന്ന് വെച്ചാൽ ആ കുറ്റം ചെയ്തവന് ചോദ്യം ചെയ്യൽ പോലും ഇല്ലാത്ത ശിക്ഷയാണ് നാളെ പരലോകത്ത് നടക്കാൻ പോകുന്നത്. ഇത് സഹഫു നുഷിറത്, ഏടുകൾ നിവർത്തപ്പെട്ടാൽ, ഇത് സഹഫു നിഷ് വഇദ സഹഫു നുഷിറത്, ഏടുകൾ പറഞ്ഞാൽ മനുഷ്യൻ്റെ കർമ്മരേഖയാകാം, അവൻ്റെ കിതാബുകൾ, അവൻ്റെ റെക്കോർഡുകൾ, അതെല്ലാം നിവർത്തപ്പെട്ട് കർമ്മപുസ്തകത്തിൻ്റെ താളുകൾ, കഴിഞ്ഞ ജീവിതത്തിൻ്റെ റെക്കോർഡ്, എല്ലാവരുടെയും ഒരു സിനിമ സിനിമ പിടിച്ച പോലെ നമ്മുടെ ജീവിതം ജനിച്ചത് മുതൽ മരിക്കണത് വരെയുള്ള എല്ലാ കാര്യങ്ങളും എഴുതി വെച്ചിട്ടുള്ള സന്ദർഭമായിരിക്കും അത്. ആ ആ റെക്കോർഡ് എഴുതി വെക്ക കുത്തുബ് എന്നൊക്കെ നമ്മൾ പറയുമെങ്കിലും സഹഫ് അതൊരു ഒരു അടച്ചു വെച്ച ഒരു സ്ഥലമാണല്ലോ, ഇതിങ്ങോട്ട് തുറക്കണമെങ്കിൽ. അങ്ങനെ തുറക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും അവിടെ. എല്ലാം അറിയുന്ന, എല്ലാം ലോകത്തിൻ്റെ മുമ്പിൽ, ലോക ജനതയുടെ മുമ്പിൽ അപമാനിതനായിട്ട് എഴുന്നേറ്റ് നിൽക്കേണ്ടി വരും. അന്നത്തെ തെറ്റായി തെറ്റായി ജീവിച്ചൊരു മനുഷ്യൻ, തെറ്റിലൂടെ കർമ്മപഥം തെറ്റായ വഴിയിലൂടെ ജീവിച്ചൊരു മനുഷ്യന് ലോകത്തിൻ്റെ മുമ്പിൽ അപമാനത്തോടെ എഴുന്നേറ്റ് നിൽക്കേണ്ടി വരും. നല്ല സത്യവിശ്വാസിയാണെങ്കിൽ അന്തസ്സോടുകൂടെ ഇതാ എൻ്റെ കർമ്മപുസ്തകം നോക്കൂ എന്ന് പറഞ്ഞ് നമുക്കവിടെ അഭിമാനത്തോടെ എഴുന്നേറ്റ് നിൽക്കാനും സാധിക്കും. ഓ ഇദസ്സമാഉ കുശിത്വത്, ആകാശത്തിൻ്റെ ഒരു ആവരണം. അപ്പോൾ ന്യായമായിട്ട് ആകാശത്തിൻ്റെ ആവരണം മറ നീക്കിയിട്ട് വിചാരണ ചെയ്യണമെങ്കിൽ ഭൂമി തന്നെ ആയിരിക്കണം, മറ്റൊരു ഗ്രഹത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. പക്ഷെ അതൊക്കെ നമ്മൾ അനുമാനങ്ങളും ഊഹങ്ങളും മാത്രമേ പറ്റൂ, അല്ലാതെ നമുക്കൊന്നും ഉറപ്പിച്ച് പറയാനും പറ്റില്ല. ആകാശത്തിൻ്റെ മറ അങ്ങ് നീക്കും. അപ്പോൾ ഇവിടെ എന്തൊരു മറട്ടിട്ടുണ്ട്. നമുക്ക് ആകാശത്തേക്ക് നോക്കുമ്പോൾ ഈ കാണുന്ന വെള്ള അല്ലെങ്കിൽ നീല കാണുന്ന ഈ പ്രതലം അതങ്ങ് നീക്കുകയും മറ നീക്കുകയും ആവരണം അഴിച്ചു മാറ്റുമ്പോൾ ഇതൽ ജഹീമു സുഇറത്, ആ സന്ദർഭത്തിൽ മറ്റൊരു ഭാഗത്ത് നരകം, നരകത്തിൻ്റെ ശബ്ദം, അതിൻ്റെ ഘോരമായ ശബ്ദം ഇങ്ങനെ ആകാശത്തിൻ്റെ മറ നീക്കി അപ്പുറത്തെവിടെയോ ആളിക്കത്തിക്കുന്ന സന്ദർഭമുണ്ടാകും. ഇതൽ ജഹീമു സുഇറത്, നരകമാളിക്കത്തിക്കപ്പെടുമ്പോൾ ഇതൽ ജന്നത്തു അതിങ്ങനെ അടുത്തേക്ക് വരുമ്പോൾ ജന്നത്ത് സ്വർഗം ഇങ്ങനെ അടുത്തേക്ക് കാണിക്കപ്പെടുന്നു. ലോകത്തെ മുഴുവൻ മനുഷ്യർക്കും കാണാൻ പറ്റുന്ന രീതിയിലാവണം സ്വർഗം അടുത്തേക്ക് കൊണ്ടുവരുന്നത്, നരകം ആളിക്കത്തിക്കപ്പെടുന്നത്, ആകാശത്തിൻ്റെ മറ നീക്കപ്പെടുന്നത്. അലിമത് നഫ്സും അലിമത് നഫ്സും മാ അഹ്ദറത്. അന്ന് ഓരോരുത്തർക്കും അറിയാം എന്താണ് ഞാൻ എന്താണ് ഹാജരാക്കിയതെന്ന്, ഞാൻ എന്ത് കൊണ്ടുവന്നു, ഞാൻ എന്ത് ദുനിയാവുന്ന് നേടി, എൻ്റെ കർമ്മം എന്ത് എന്ന് അന്ന് ഓരോരുത്തർക്കും മനസ്സിലാവും. അതുവരെ മനസ്സിലാവില്ല എന്നാണ്. അതുവരെ മനസ്സിലാവില്ല പറഞ്ഞാൽ നമ്മൾ നമ്മളൊരു ഓവർ കോൺഫിഡൻസിലാണ്. നമ്മൾ കുറച്ചൊക്കെ നിസ്കരിക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ കുറച്ച് ഖുർആൻ പഠിക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ കുറച്ചൊക്കെ സ്വദഖ ചെയ്യുമ്പോഴത്തേക്ക് നമ്മളൊക്കെ സ്വർഗം നേടിയവനെ പോലെ നമ്മൾ വിചാരിക്കുന്ന അവയൊക്കെ നമ്മൾ വിഡ്ഢികളെ സ്വർഗത്തിലാണ്. പ്രിയമുള്ളവർ, ഞാൻ എന്നെയും ചേർത്തിട്ടാണ് പറയുന്നത്. നമ്മളാരും അഹങ്കരിക്കണ്ട, നമ്മളാരും അങ്ങനെ വലിയ പ്രതീക്ഷ ശുഭപ്രതീക്ഷയായിട്ടൊന്നും ജീവിക്കണ്ട. സ്വർഗം അത് പണിയെടുത്തവർക്ക് മാത്രമാണ്. അത് ആത്മാർത്ഥമായിട്ട് പഞ്ചേന്ദ്രിയങ്ങളും ചതുർവികാരങ്ങളും പറഞ്ഞാൽ നമ്മുടെ പഞ്ച് കണ്ണും കാതും ചെവിയും നാവും മനസ്സും വിചാരങ്ങൾ വരെ നാളെ വിചാരണ ചെയ്യുന്നൊരു ലോകമാണ്. അവിടെ നമ്മൾ രക്ഷപ്പെടുക എന്നുള്ളത് അത്ര എളുപ്പമല്ല എന്ന് തന്നെ മനസ്സിലാക്കണം. ഒക്കെ അള്ള പുറത്തു തരും, ഒക്കെ തെറ്റ് ചെയ്താൽ ഒക്കെ അള്ള പുറത്തു തരും. കുറേ അമലട് ചെയ്താൽ മതി, കുറേ സദഖ ചെയ്താൽ രക്ഷപ്പെട്ട് കളയാമെന്നൊക്കെ ഉള്ളൊരു ധാരണ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തണം. നമ്മുടെ കർമ്മം എല്ലാം അതിൻ്റെ നിയ്യത്തനുസരിച്ച് അള്ള കൃത്യമായി ഇഴകീറി പരിശോധിച്ച ശേഷം മാത്രമാണ് സ്വർഗവും നരകമൊക്കെ തീരുമാനിക്കുക. അലിമത് നഫ്സും മാ അഹ്ദറത്, അന്ന് താൻ എന്ത് ഹാജരാക്കി എന്ന് അന്ന് മനസ്സിലാവും. ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസ്, പിൻവാങ്ങിക്കൊണ്ടിരിക്കുന്ന നക്ഷത്രങ്ങൾ സാക്ഷി. ആകാശത്ത് നക്ഷത്രങ്ങൾ കാണുമ്പോൾ രാത്രി രാവിലെ അങ്ങനെ അത് പിൻവാങ്ങി കാണാതാകുന്ന സന്ദർഭത്തിൽ ഇതൊക്കെ കാണുമ്പോൾ ഇതൊക്കെ തകരാനുള്ളതാ, സൂര്യനെ കാണുമ്പോൾ ഇത് ചുരുട്ടപ്പെടാനുള്ളതാണ്, മറക്കപ്പെടാനുള്ളതാണ്. ഈ ലോകം കടൽ കാണുമ്പോൾ ഈ കടൽ കത്തുമല്ല പടച്ചോനെ, ഇതൊക്കെ ഇങ്ങനെ നമ്മളെ മനസ്സിലേക്ക് വരണം. അൽ ജവാരിൽ കുന്നസ്, സഞ്ചരിക്കുന്ന ആകാശത്തോടെ സഞ്ചരിക്കുന്ന, നമ്മൾ ആകാശത്തും ഈ മലർന്ന് കടന്ന് വീടിൻ്റെ മേലെ മട്ടുപ്പാവിൽ ഫ്ലാറ്റിൻ്റെ റൂഫ് ടോപ്പിൻ്റെ മേലൊക്കെ നമ്മളിങ്ങനെ കിടന്ന് ആകാശം നിരീക്ഷിക്കുന്ന സന്ദർഭത്തിൽ നമ്മളെല്ലാ നക്ഷത്രങ്ങളും ഒരേ സമയം കണ്ണിൽ കാണുമ്പോൾ അതിങ്ങനെ ഒന്നിച്ച് ചുറ്റുന്നതായിട്ട് കാണാം. വകുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ, എല്ലാം അതിൻ്റെ ഭ്രമണപഥത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ഖുർആൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അതങ്ങനെയാണ് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടതും അങ്ങനെയാണ്. ആകാശലോകത്ത് ഇതൊക്കെ സഞ്ചരിക്കുന്നു. അൽ ജവാരിൽ കുന്ന, സഞ്ചരിക്കുന്നതും അൽ കുന്നസായിട്ട് അപ്രത്യക്ഷമായിട്ട് പോകുന്നതുമായ നക്ഷത്രങ്ങളില്ലേ. വല്ലൈലി ഇദാ അസസ്, അതിനോട് വിട പറഞ്ഞു പോകുന്ന ലൈലിനെ കൊണ്ട് രാത്രിയും വിട പറയുന്നു, പകല് വരുന്നു, പകല് വിട പറയുന്നു, രാത്രി വരുന്നു. വസ്സുബ്ഹി ഇദാ തനഫസ്, അത് വിടർന്ന് പ്രഭാതം, അത് കഴിഞ്ഞ് രാവിലെ സുപ്രഭാതം പൊട്ടിവിടരുമ്പോൾ ഇന്നഹു ലഖൗലു റസൂലിൻ കരീം. ഇതൊക്കെ കണ്ടിട്ടും ഈ ആദരണീയനായ റസൂലിൻ്റെ കാര്യത്തിൽ ഉറപ്പായുള്ള വാക്കുകളാണ് മേലെ പറഞ്ഞതൊക്കെ. അന്ത്യനാളും സംഭവിക്കാനുള്ളതും ലോകാവസാനമൊക്കെ സംഭവിക്കാനുള്ളതും വിചാരണ നടക്കുന്നതും കുഴിച്ചു മൂടപ്പെടുന്ന പെൺകുട്ടിയോട് ചോദിക്കപ്പെടുന്നതും നാളെ നമ്മുടെ കർമ്മഫലം അനുഭവിക്കേണ്ടതും എല്ലാം അള്ളാഹു നേരത്തെ നിശ്ചയിച്ച കൗലാണ്. ഈ സത്യമായ വാക്കാണ്. ഇത് റസൂലിൻ്റെ ആദരണീയനായ ദൈവദൂതൻ്റെ വചനമാണ്, നിഷേധിക്കുക സാധ്യമല്ല എന്നാണ്. ഇത് കഅബ ഷരീഫിനെ ചുറ്റിപ്പറ്റിയുള്ള ആ ഖുറൈശികളോട് മാത്രമല്ല, ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് മുഴുവൻ വഴികാട്ടുന്ന വേദഗ്രന്ഥത്തിൻ്റെ വചനമാണ്, വാക്കാണ്, അള്ളാന്റെ കലാമിൻ്റെ വാക്കാണ്. ദീ ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മകീൻ. പ്രഭ ഖുവ്വ, ഏറ്റവും ശക്തിമാനായ അർശിലിരിക്കുന്ന അർഷിൻ്റെ സിംഹാസനത്തിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള റബ്ബിൻ്റെ അടുക്കൽ ഉന്നതമായ സ്ഥാനത്തിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള ആരാ അർഷിൻ്റെ അടുക്കൽ ഉന്നത സ്ഥാനീയൻ? ആരാ അർഷിൻ്റെ അടുക്കൽ ഏറ്റവും അടുത്ത പ്രിയപ്പെട്ടവനായിട്ട് നിൽക്കുന്നത്? അത് ജിബ്രീൽ അലൈഹിസ്സലാമാണ്. മലക്കുകളുടെ രാജാവ് എന്ന് നമുക്ക് പറയാൻ, വിശേഷിപ്പിക്കാൻ അങ്ങനെ പാടില്ല, പക്ഷെ പറയാം, മലക്കുകളിൽ ഏറ്റവും ആദരണീയനായ ജിബ്രീൽ അലൈഹിസ്സലാം. ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ ജിബ്രീലിലൂടെ ഒഴുകി വന്ന മധുവാണ് വിശുദ്ധ ഖുർആൻ. ഈ വാക്കുകൾ അതുകൊണ്ട് ആദരണീയനായ റസൂൽ, ഇവിടെ റസൂൽ ഉദ്ദേശിച്ചത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആയിക്കൊള്ളണമെന്നില്ല, ഇവിടെ ജിബ്രീലാകാം. ജിബ്രീൽ അലൈഹിസ്സലാം ആണ്, കാരണം അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. വളരെ അപൂർവം ചില മുഫസ്സിരിങ്ങൾ മാത്രമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ അത്ര വലിയ സ്ഥാനം അവിടെ വെച്ചതായിട്ട് പറയുന്നത്. പക്ഷേ എന്നിരുന്നാലും ഇവിടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയായാലും ജിബ്രീൽ അലൈഹി സ്വലാമയായാലും ആദരണീയരാണ്. ദി ഖുവ്വത്തിൻ ഇൻദ ദിൽ അർശി മക്കീൻ മുതഇൻ സമ്മ അമീൻ, വിശ്വസ്തനും അനുസരിക്കപ്പെടുന്നവനുമാണ്. ഇത് ഇതിൻ്റെ ഒരു അവതരണ പശ്ചാത്തലം കൂടെ വെക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി മക്ക മക്കയിലെ സത്യപ്രബോധനത്തിൻ്റെ വഴിയിൽ സഹാബത്തിൻ്റെ സഹാബത്തടക്കം ചില സംശയങ്ങൾ, ചില ശക്കോടുകൂടെ ജിബ്രീൽ എപ്പോൾ വരുന്നു, ജിബ്രീൽ എന്താ പറയുന്നത്, ജിബ്രീൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഖുർആനിക വചനങ്ങളിൽ സംശയം പുലർത്തിയ, അതായത് ആ സമയം എന്ന് പറഞ്ഞാൽ പരസ്യപ്രബോധനം തുടങ്ങിയിട്ടേ ഉള്ളൂ, മാത്രമല്ല ആളുകൾ പലതും പറഞ്ഞുകൊണ്ടിരിക്കുന്ന സന്ദർഭമാണ്. അപ്പോൾ പലരും വന്ന് സംശയങ്ങളിങ്ങനെ നിരന്തരമായിട്ട് ചോദിക്കുന്ന സന്ദർഭമാണ്. പലരും അന്ത്യനാളോ, ലോകം അവസാനിക്കുകയോ, നമ്മളിവിടെ മാത്രമല്ലേ ജീവിക്കുക, ഇവിടെയൊക്കെ മൃഗങ്ങൾ ജീവിച്ച് മരിക്കണത് പോലെ നമ്മളിവിടെ ജീവിച്ച് മരിക്കല്ലേ ഉള്ളൂ, ഏത് അല്ല അല്ലപ്പോഴേ അത് കൊണ്ടുവരണം, ഇങ്ങനെയുള്ള നിരന്തരമായ ചോദ്യങ്ങൾ വന്നപ്പോൾ അതിനുള്ള മറുപടി കൂടിയാണിത്.
അപ്പോൾ അവരോട് പറയാം, നിങ്ങൾ രാത്രി ആകാശത്ത് കാണുന്ന രാത്രി കാണുന്നില്ലേ, നക്ഷത്രങ്ങളില്ലേ, സൂര്യനില്ലേ, പകലില്ലേ, സുബഹയില്ലേ, ഇതൊക്കെ തകർന്ന് തരിപ്പണാകുന്ന ഒരു ദിവസം വരാണ്ട്, അന്ന് വിചാരണ ഉണ്ട്. അന്ന് ഈ ഈ അടിച്ചമർത്തപ്പെട്ട അന്യായമായിട്ട് കൊല ചെയ്യപ്പെട്ടവർക്കൊക്കെ അവരോട് ചോദിക്കുകയും നീതി നടപ്പാക്കുകയും ചെയ്യുന്ന ദിവസമാണ്. മുതാഇൻ സമ്മ അമീൻ, വിശ്വസ്തനായ വിശ്വസ്തനായ അർഷിൻ്റെ അടുക്കൽ ഉന്നത സ്ഥാനീയനായ ആ റസൂലിൻ്റെ വചനങ്ങൾ ഇത് സത്യമാണ്. വമാ സ്വാഹിബുക്കും ബിമജ്നൂൻ, നിങ്ങളുടെ കൂട്ടുകാരൻ മജ്നൂനല്ല. അപ്പോൾ ഈ മജ്നൂൻ എന്ന വാക്കിനെ ചേർത്ത് റൂഹുൽ അമീൻ എന്ന അമീൻ എന്ന് റൂഹുൽ അമീൻ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാമിനെ വിശേഷിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ മജ്നൂൻ എന്ന വാക്കിനെ നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. മജ്നൂൻ എന്ന് പറഞ്ഞ ഭ്രാന്തൻ എന്നാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭ്രാന്തനായിട്ട് ചിത്രീകരിക്കുക എന്നുള്ളൊരു പണിയാണ്. പിന്നെ എങ്ങനെ ഇസ്ലാമിന് എത്രത്തോളം ഇസ്ലാമിനെതിരെ അധിക്ഷേപങ്ങളും ആക്ഷേപങ്ങളും വെല്ലുവിളികളും ഉയർത്തിയോ അത്രക്ക് ഇസ്ലാം വളർന്നുകൊണ്ടിരിക്കുന്നു മക്കയിൽ. അത് സംഭവിച്ചപ്പോൾ ഇനിയിപ്പം പ്രവാചകനെ മുഹമ്മദ് റസൂലുള്ളാഹി നഅൂദു ബില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മജ്നൂനാക്കാം, ഭ്രാന്തനാക്കാം എന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ അതിൻ്റെ അടിസ്ഥാനം ഭ്രാന്തനായ കവിയാണ് എന്ന് പറഞ്ഞ് ഇങ്ങനെ നടക്കുകയായിരുന്നു. ആ സമയത്താണ് ഇത് പറയുന്നത്, നിങ്ങളുടെ കൂട്ടുകാരനില്ലേ, നിങ്ങളുടെ സഹാബി സാഹിബ്, നിങ്ങളുടെ സഹവാസി, നിങ്ങളുടെ നാട്ടുകാരൻ മുഹമ്മദ് റസൂലുള്ള ഭ്രാന്തനല്ല, ഏ അമീനാണ്, വിശ്വസ്തനാണ്, അർഷിൻ്റെ അടുക്കൽ ഉന്നത സ്ഥാനീയനാണ്. ഏ അപ്പോൾ ഉന്നത സ്ഥാനീയനായ ജിബ്രീൽ വഴി എന്നോ അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉന്നത സ്ഥാനീയനാണ് എന്നോ എന്നാണ് നമ്മളതിന്ന് മനസ്സിലാക്കേണ്ടത്. രണ്ടായാലും അൽഹംദുലില്ലാ മുതാഇൻ സമ്മ അമീൻ, അല്ലാഹു ആലം, വിശ്വസ്തനാണ്, മജ്നൂനല്ല എന്ന് ഖുർആൻ അള്ളാഹിൻ്റെ കലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിചയപ്പെടുത്തുകയാണ്. വലഖദ് റആഹു ബിൽ ഉഫ്ഖിൽ മുബീൻ, തീർച്ചയായും ലഖദ് റആഹു ബിൽ ഉഫ്ഖിൽ മുബീൻ, മുബീനായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാമിനെ കാണുന്നുണ്ട് എന്നാണ്. ജിബ്രീലിനെ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളതിനൊന്നും നിഷേധിക്കണ്ട. ഖുർആൻ പറയാ വലഖദ് റആഹു ബിൽ ഉഫുഖിൽ മുബീൻ, കൃത്യമായും ചക്രവാളത്തെ ആകാശത്തിൽ ആ ജിബ്രീലിനെ കണ്ടുകൊണ്ട് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ വചനങ്ങൾ നിങ്ങൾക്ക് തരുന്നത്. വമാ ഹുവ അലൽ ഗൈബി ബിളനീൻ. അപ്പോൾ അദൃശ്യമായ ഗൈബിയായ കാര്യങ്ങൾ, ഇപ്പോൾ നമ്മുടെ ശാസ്ത്രം, ഈ ലോകത്തെ ജി കെ ജനറൽ നോളജ്, വിവരങ്ങൾ, വിജ്ഞാനങ്ങൾ, കമ്പ്യൂട്ടർ, എ ഐ ടെക്നോളജി ഏതാവട്ടെ, ഈ വിഷയത്തിലൊക്കെ ഏത് ലോകത്തെ അറിവാവട്ടെ, ഇതൊക്കെ നമുക്ക് പരി അങ്കുലി പരിമിതമായ വളരെ തുച്ഛമായ അറിവുകൾ മാത്രമേ നമുക്കുള്ളൂ. ഈ അറിവ്, ഗൈബിയായ അറിവ് നമുക്കൊരിക്കലും ഒരു എ ഐ ടെക്നോളജി നമുക്ക് തരൂല. അന്ത്യനാൾ, ഖബറിൻ്റെ ശേഷമുള്ള ബർസഖി ജീവിതം, ഇതിനെപ്പറ്റിയൊന്നും ഒരു ടെക്നോളജി നമുക്ക് ഒരു കാലത്ത് അത് സാധ്യമല്ല. അപ്പോൾ ഈ ഗൈബിയായ ആകാശലോകങ്ങൾക്കപ്പുറമുള്ള ഭാവിയിൽ സംഭവിക്കാനുള്ള സംഭവ വികാസങ്ങളെ പറ്റിയുള്ള ഗൈബിയായ അറിവ് നൽകുന്നതിൽ ദനീനല്ല, അത് മറച്ചു വെക്കുന്ന ആളാ, ആ ദനീൻ അതിൽ പിശുക്ക് കാണിക്കുന്ന ആളല്ല മുഹമ്മദ് റസൂലുള്ള എന്ന് ജനത്തോട് ലോകത്തോട് പറയാ. വമാ ഹുവ ബിഖൗലി ശൈത്താനിർ റജീം. ഇത് ശൈത്താൻ്റെ വചനല്ല, ഏ ആ സംസാരിക്കുന്നതൊന്നും ഷൈത്താൻ്റെ വചനമല്ല, അള്ളാഹുവിൻ്റെ കലാമാണ്. ഫഅൈന തസ്ഹബൂൻ, എന്നിട്ട് നിങ്ങൾ എങ്ങോട്ടാ പോണത്? അള്ളാഹിൻ്റെ വചനങ്ങൾ വിട്ട്, സത്യവേദം വിട്ട്, ദീന് വിട്ട്, അള്ളാഹിൻ്റെ സ്വർഗലോകം വിട്ട്, ഈ ലോകത്ത് അള്ളാഹുവിൻ്റെ നിയമമനുസരിച്ച് ജീവിച്ചാൽ നാളെ ലഭിക്കാനുള്ള സ്വർഗലോകം വിട്ട് നിങ്ങൾ എങ്ങോട്ടാ കൂട്ടരായി പോണത്? ഇൻ ഹുവ ഇല്ലാ ദിക്റുൽ ലിൽ ആലമീൻ. എന്ത് സാഹിത്യ സമ്പുഷ്ടമാണ്, എത്ര ലളിതമാണ് ഖുർആൻ. ഇൻ ഹുവ ഇല്ലാ ദിക്റുൻ ലിൽ ആലമീൻ, ഇത് ഓർമ്മപ്പെടുത്തലാണ് ലോകത്തെ ആലമീൻ, സർവ്വ ലോകത്തെ ജനങ്ങൾക്കും ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ദുനിയാവിൻ്റെ ദുനിയാവിൻ്റെ പളപളപ്പിൽ പരലോകം മറക്കല്ലേ എന്ന ഓർമ്മപ്പെടുത്തൽ. ദുനിയാവിൽ അള്ളിപ്പിടിച്ച് ചേർന്ന് കിടക്കുമ്പോൾ ഇതിൻ്റെ മധു നുകർന്ന് അവസാനം ദുനിയാവിലേക്ക് ആണ്ടു പൂണ്ടു പോയ മനുഷ്യനെ ഓർമ്മപ്പെടുത്തലാണ്, ഒരു തൊട്ടുണർത്തലാണ് വിശുദ്ധ ഖുർആൻ. ലിമൻ ശാഅ മിൻകും അൻ യസ്തഖീം, നേരായ വഴിക്ക് നടക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യന്മാർ, അങ്ങനെയുള്ള ഉദ്ദേശമുള്ളവർക്ക് ഇത് വഴികാട്ടിയാണ്. അങ്ങനെയുള്ള ഉദ്ദേശമുള്ളത് കൊണ്ടല്ലേ എൻ്റെ പ്രിയമുള്ളവരെ എത്രയാ എത്രയാ വീഡിയോ കാണാനുള്ള നമുക്ക് യൂട്യൂബിൽ, എത്രയെത്ര പരിപാടികൾ, എത്രയെത്ര മനോഹരമായ പരിപാടി, അതൊക്കെ മാറ്റി വെച്ചിട്ട് ലക്ഷക്കണക്കായ ആളുകൾ ഈ സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും സംസാരം നടത്തുന്ന ശബ്ദത്തിൻ്റെ ഉടമയുടെ മഹത്വമല്ല, ഈ സംസാരത്തിൻ്റെ പ്രഭവ കേന്ദ്രം, ഈ ശബ്ദത്തിൻ്റെ പ്രഭവ കേന്ദ്രമായ ഈ കലാമുള്ളയായ ഖുർആനിൻ്റെ മഹത്വമാണ്. ആ മഹത്വം മനസ്സിലാക്കിയിട്ട് ഇത് കേൾക്കാനുള്ള നിങ്ങൾ ഓരോരുത്തരും പ്രിയമുള്ളവരെ ഈ വാക്കിൻ്റെ ഗുണഭോക്താക്കളാണ്. ഈ വാക്ക് നിങ്ങളുദ്ദേശിച്ചാണ് പറഞ്ഞത്, എന്നെയും നിങ്ങളെയും ഉദ്ദേശിച്ചാണ്. ലിമൻ ശാഅ മിൻകും അൻ യസ്തഖീം, നേർവഴിയിൽ ചരിക്കണമെന്നും അള്ളാഹിൻ്റെ മുമ്പിൽ നാളെ കർമ്മവുമായിട്ട്, കർമ്മം ഒരുപാട് സൽക്കർമ്മവുമായിട്ട് നാളെ റബ്ബിൻ്റെ മുമ്പിൽ എത്തിയിട്ട് സ്വർഗം നേടണമെന്ന ആഗ്രഹവുമായിട്ട് ജീവിക്കുന്നവർക്ക് ഇതൊരു ഓർമ്മപ്പെടുത്തലാണ് വിശുദ്ധ ഖുർആൻ. ഈ ദിക്റുൽ ലിൽ ആലമീനാണ്. അതാർക്ക്? യസ്തഖീം, സത്യവഴിയിൽ നേരായ വഴിക്ക് ജീവിച്ച് നേർവഴി പ്രാപിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക്. അല്ലാത്തവനക്ക് ഇത് ഇതുകൊണ്ടൊരു ഉപ ഉപകാരമില്ല, ഒരു ഉപകാരമില്ല. അവനിനി എത്ര ഖുർആൻ പഠിച്ചിട്ടും കാര്യമില്ല, ഒന്നും ഒരു കാര്യമില്ല. സത്യത്തിൻ്റെ വഴിയിൽ ജീവിക്കണമെന്നും ആ വഴിയിൽ എന്ത് ത്യാഗത്തിനും തയ്യാറാണ് എന്ന ഉറച്ച വിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്ന ഓരോ വിശ്വാസിക്കും ഖുർആൻ വഴികാട്ടിയാണ്. ഹുദൻ ലിൽ മുത്തഖീൻ. വമാ തശാഊന തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. ഇത് നമ്മൾ പേടിച്ചോണ്ട് വേണ്ടി, പേടിച്ചോണ്ട് ഭയപ്പെട്ട് ഭയത്തോടുകൂടെ കൽബ് പടച്ചോണ്ട് മാത്രം ഓതേണ്ട ആയത്താണ്. വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. റബ്ബുൽ ആലമീനായ റബ്ബ് ഉദ്ദേശിച്ചാലല്ലാതെ നിങ്ങൾക്ക് ഉദ്ദേശിക്കാനും കഴിയില്ല. നിങ്ങൾക്ക് അങ്ങനെ ഒരു വഴിയിൽ സന്ത സത്യത്തിൻ്റെ വഴിയിൽ നേരാഴ വഴിക്ക് ഹിദായത്തിൽ ജീവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കണമെങ്കിൽ ആ ആഗ്രഹത്തിൻ്റെ പിന്നിൽ നിങ്ങളുടെ മനസ്സിനെത്തിക്കുന്നത് അള്ളാഹുവാണ്. അതിനും അള്ളാഹുവോട് ദുആ ചെയ്യണേ പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും അതിനും അള്ളാഹിനോട് പ്രാർത്ഥിക്കണം. എന്തിന്? അള്ളാഹു ഹിദായത്തിലാക്കണേ അള്ളാഹ്, അള്ളാഹുവെ കൽബ് തെറ്റിച്ച് കളയല്ലേ അള്ളാഹ്, ഈ ദീനിൽ ഞങ്ങളുടെ കൽബിനെ പിടിച്ച് നിർത്തണേ അള്ളാഹ്, വിശ്വാസപരമായിട്ട് ഈമാൻ വിട്ട് കളഞ്ഞു പോകുന്ന അവസ്ഥയിൽ ഞങ്ങളെ കൊണ്ടെത്തിക്കല്ലേ അള്ളാഹ്, അള്ളാഹുവെ വിശ്വാസം ഞങ്ങളുടെ മനസ്സിലേക്ക് നിറക്കണേ അള്ളാഹ്, അള്ളാഹുവെ ഈമാനോടുകൂടെ ജീവിച്ച് ഈമാനോടുകൂടെ മൗത്താക്കണേ അള്ളാഹ്. കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചു കൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന കലിമ ചൊല്ലിക്കൊണ്ട് മുഅ്മിനായി മുത്തഖിയായി മരണപ്പെടാൻ അള്ളാഹുവെ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യണേ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബന അജർനാ മിനന്നാർ, അല്ലാഹുമ്മ റബ്ബന അദ്ഖിൽനൽ ജന്ന യാ റബ്ബൽ ആലമീൻ, അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.